തുകിൽ നിറഞ്ഞ മധുവോ
ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ എന്ന് വെച്ചാൽ നമ്മുടെ പാപ്പ മോള് അവളുടെ അച്ഛന്റെ വീട്ടിലേക്ക് പോകുന്നതിനായിട്ട് അതിന് മുന്നോടിയായിട്ട് അച്ഛൻ റൂം ക്ലീൻ ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ടെഡിക്കുട്ടനെയൊക്കെ വാക്യൂം ഒക്കെ ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ട് എടുത്തിട്ടുണ്ട്. റൂമും ഒക്കെ മൊത്തം ഒന്ന് അടിച്ച് തുടച്ച് വാരിയെടുത്തു. അങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി കുട്ടപ്പനാക്കി നമ്മളെ റൂമിനെടുത്തു. അത് അൻപത് ദിവസത്തിന് ശേഷമാണ് ഞാനും പാപ്പു ആദ്യമായിട്ടാണ്, ഞാൻ അൻപത് ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ അർജുവേട്ടൻ കൂട്ടാൻ വരുന്ന വഴിക്ക് വേഷം കണ്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഇവിടെ നാട്ടിൽ നവരാത്രി സമയത്ത് വേഷം ഉണ്ടാവാറുണ്ട്. അതിവിടെ പെരളം ഭാഗത്തില്ല കേട്ടോ. അങ്ങനെ അർജുവേട്ടൻ വേഷത്തിനൊക്കെ കണ്ടിട്ട് അങ്ങനെ നമ്മൾ പൂച്ചക്കാട് വീട്ടിലേക്ക് എത്തിയേ. പ്രമീളാൻറ്റിയും ശൈലമ്മയും സുവിജിയായിരുന്നു കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. അങ്ങനെ വീട്ടിലെത്തിയോണ്ട് നമുക്ക് ജ്യൂസൊക്കെ കൊടുത്തു. ആദ്യം വന്നപ്പോൾ തന്നെ അവർ മോളെയൊക്കെ കണ്ടേ ജ്യൂസ് കൊടുത്തു. പിന്നെ പൊറോട്ടയും ചിക്കൻ കറിയായിരുന്നു. അതിന് ശേഷം ചെറിയൊരു സദ്യയൊന്നുമല്ല, ചെറിയൊരു പച്ചക്കറി ഫുഡ് എന്ന് പറയും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പായസം ഉണ്ടായിരുന്നേ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കെട്ടും പാണ്ടൊക്കെ ആയിട്ട് ഒരു ദിവസത്തെ യാത്രയാട്ടോ. എന്നാലും മോളുള്ളതുകൊണ്ട് പല കാര്യങ്ങളും എടുക്കേണ്ടിയിരിക്കുന്നു ഇപ്പം. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ പെരളത്തെ വീട്ടിലെത്തി രണ്ട് മണിക്ക് ശേഷമാണ് ഇറങ്ങേണ്ടത്. സാരി പുതിയ സാരീനെ ഉടുക്കണം. അതായത് ഞാനും ചക്കരയും പോയി തലേന്നാൾ എടുത്തുകൊണ്ട് എനിക്ക് ബ്ലൗസ് ഒന്നും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്റെ പച്ച ബ്ലൗസ് തന്നെയാണ് ഞാൻ ഇന്നും ഇട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പെരളം വീട്ടിലേക്ക് പാപ്പയുടെ അച്ഛന്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറി ചെല്ലുകയാണ്. അങ്ങനെ നമ്മൾ അകത്തൊക്കെ കയറി. അങ്ങനെ അമ്മമ്മ മോളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. മോള് നല്ല കരച്ചിലായിരുന്നു, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഇന്ന് അവളുടെ വാക്സിൻ എടുത്ത ദിവസം കൂടിയായിരുന്നു. നല്ല കരച്ചിലായിരുന്നു, കാരണമൊക്കെ മൊത്തം കരഞ്ഞു. അങ്ങനെ അമ്മ എനിക്കും മോക്കും ഒത്തിരി ഇങ്ങനെ ആലതിയൊക്കെ ഒഴിഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു. മോള് കുറേ സമയം കരച്ചിലായിരുന്നു. മോളെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് ആരോടും നേരം വേണം സംസാരിക്കാനും പറ്റിയില്ല. എല്ലാവരും നല്ല മൂഡ് ഓഫ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നൈഹക്കുട്ടി ഉണ്ടായിരുന്നു. നൈഹ ഇവിടെ തന്നെയായിരുന്നു. അവൾ വൈഷ്ണവിന്റെ ഒരു പഴയ ടീഷർട്ട് ഇട്ടിട്ട് കുറേ സമയം കളിച്ചു. പ്ലൂട്ടോന്റെ അടുത്തൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരൊക്കെ ഇറങ്ങാൻ സമയത്ത് എനിക്കും അമ്മക്കും പുറത്ത് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കാരണം മോള് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അതായത് മൂന്ന് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, രണ്ട് കാലിനും ഒരു കൈക്കൊക്കെ ആയിട്ട്. തൊട്ടിലില്ലാത്ത പേടി നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രി തന്നെ അർജുവേട്ടൻ പോയിട്ട് ബിബിയേട്ടന്റെ വീട്ടിൽ നിന്ന് തൊട്ടിലുണ്ടെന്ന്. ബിബിയേട്ടന്റെ മോള് വേദുവിന്റെ തൊട്ടിലാണ്.
താമരപ്പൂവോ തുകിൽ നിറഞ്ഞ മധുവോ കൈതഞ്ചെങ്കുലയില്ല വെൺപവിഴക്കൊടിയോ കിളികൾ കൊഞ്ചും മൊഴി ചാഞ്ചാടിയാടും മയിലോ കിളി തഞ്ചം പാടും കുയിലോ എല്ലാം അമ്മ പാടി എല്ലാം.
അങ്ങനെ ആ തൊട്ടിലാട്ടിയപ്പോൾ മോള് കുറച്ചൊന്ന് ഓക്കെയായി. പിന്നെ ഒന്ന് സന്ധ്യയൊക്കെ കഴിഞ്ഞപ്പോൾ മോള് ഏകദേശം ഓക്കെ. പിന്നെ ഒന്ന് നല്ല പോലെ തന്നെ രാത്രി കിടന്നുറങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിറ്റേ ദിവസം, അതായത് നമ്മൾ വരുന്ന ഇന്ന് മോളെ ഇങ്ങനെ അമ്മമ്മ തൊട്ടിലൊക്കെ ആട്ടി. പിന്നെ പഴയ കുറേ പാട്ടുകളൊക്കെ പാടിക്കൊടുത്തു. അമ്മമ്മ മോളോട് കുറേ വർത്താനം പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വീണ്ടും തിരിച്ച് നമ്മൾ കാറിലേക്ക് തന്നെ കയറ്റി. മോള് പോകുന്നതെന്ന് പറഞ്ഞിട്ട് അമ്മമ്മക്ക് നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പോണ്ട നാളെ പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ഇങ്ങനെ പോയി വരാമെന്ന് തീരുമാനിച്ചതായിരുന്നേ. അങ്ങനെ പിന്നെ അമ്മ ഇങ്ങനെ നമുക്ക് ഊതി തരാറുണ്ട്. നമുക്ക് എന്തെങ്കിലും ദൃഷ്ടിദോഷം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിൽ അത് പോട്ടെ എന്നുള്ള രീതിയിലാണ്. എല്ലാവർക്കും ഇത് വിശ്വാസം കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചെയ്താൽ എനിക്ക് ചെറിയൊരു വിശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എന്നെയും മോളെയും അമ്മമ്മ ഒന്ന് ഊതിയിട്ടൊക്കെ തന്നേ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇങ്ങനെ അമ്മ മോളെ എൻ്റെ കയ്യിൽ തരാൻ വേണ്ടിയിട്ട് ഇന്ന് മറ്റേ ക്യാരിങ് ബെഡ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതാണെങ്കിൽ മോൾക്ക് കുറച്ചും കൂടി കംഫർട്ടായിരിക്കുമല്ലോ ഇതിൽ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉണ്ടായിരുന്നേ. ആദ്യം ആദ്യമൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കാഞ്ഞങ്ങാടൊക്കെ എത്തിയപ്പോൾ മോള് നല്ല കരച്ചിലും കാര്യമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ എല്ലാവരും നല്ല വിഷമത്തിലായിരുന്നു. ഒറ്റൊരു ദിവസം മാത്രം നിന്നുവെങ്കിലും മോൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നേ. അങ്ങനെ അവളെ അവളെ പെരളം നാട്ടിൽ നിന്ന് വീണ്ടും പൂച്ചക്കാട് നാട്ടിലേക്ക് വരികയാണ് കേട്ടോ. അതിനിടയിൽ വേറെ യാദൃശ്ചികമായിട്ടൊരു സംഭവം നടന്നു എന്ന് വെച്ചാൽ നമ്മുടെ വർഷേച്ചിയും മോനെയും ഒക്കെ കണ്ടു. അതായത് വർഷേച്ചിയുടെ അമ്മ രാധമ്മേനെ കണ്ട് നിർത്തിയതായിരുന്നു. യാദൃശ്ചികമായിട്ടാണ് കുട്ടേട്ടനെയും വർഷേച്ചിനെയും മോനെയും കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവൾ പാപ്പു അവളുടെ ഏട്ടൻ ചോട്ടൂനെ കണ്ടുമുട്ടിയിട്ട് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു. അങ്ങനെ കാഞ്ഞങ്ങാട് നമ്മൾ മോക്ടെയിലിൽ നിന്ന് രണ്ടുപേരും കൂടിയിട്ട് മോക്ടെയിൽ കഴി കോക്ടെയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാനും അർജുവേട്ടനും കോക്ടെയിലൊക്കെ കഴിച്ചു. വരുന്ന വഴിക്ക് നല്ല മഴ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞു. നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വനിതാ ഹോട്ടൽ പൂച്ചക്കാട് നമ്മളെ വനിതാ ഹോട്ടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീടെത്താറായി കേട്ടോ. മോൾ ഈ സമയത്തൊക്കെ നല്ല കരച്ചിലാണ്. കരച്ചിൽ എങ്ങനെ എനിക്ക് സമാധാനിപ്പിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ വേഗം ഒന്ന് വീട്ടിലേക്കെത്തി. വീട്ടിലേക്ക് എത്തുമ്പോൾ മഴക്കൊന്ന് ശമനമൊക്കെ ഉണ്ടായിരുന്നു. മോൾ ആദ്യമായിട്ട് കാണുന്ന മഴയാണെന്ന് തോന്നുന്നു. മഴ ഉണ്ടായിരുന്നു, അതായത് പുറത്തിറങ്ങിയിട്ട് നോക്കുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തി. വീട്ടിലേക്ക് എത്തിയ ഉടനെ എനിക്ക് പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുന്നത് ഞാൻ അർജുനൻ്റെ കയ്യിൽ മോളെ കൊടുത്തു.